ഭഗവാനെ, എന്റെ കണ്ണാ, പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറി വരികയാണ് കേട്ടോ. കണ്ണുകൾ അടച്ചുകൊണ്ട് പറയുക. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 149. നിന്റെ കഴിവിനൊത്ത സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. ഹരേ കൃഷ്ണ. നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കുടുംബ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്വരച്ചേർച്ചകൾ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട് അല്ലെ? ചിലർക്കാണെങ്കിൽ ആ പ്രശ്നങ്ങൾ നീണ്ടുപോകുന്നത് ഒന്നോ രണ്ടോ ആഴ്ചയായിരിക്കാം, അല്ലെങ്കിൽ മാസങ്ങളായിരിക്കാം, വർഷങ്ങളായിരിക്കാം. എന്നാൽ മറ്റു ചിലർക്കാണെങ്കിലോ ഇന്ന് വഴക്കിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്നൊരു പ്രശ്നം ഉണ്ടായാൽ നാളെ അത് പെട്ടെന്ന് തന്നെ ശരിയാകും. ഏതെങ്കിലും രീതിയിൽ വഴക്കിട്ടോ അന്നത്തെ ദിവസം അല്ലെങ്കിൽ അന്നത്തെ ആഴ്ച പോക്കായിരിക്കും അല്ലെ? ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ വിഷമം, ഊണിലും ഉറക്കത്തിലും വിഷമം തന്നെയായിരിക്കും, ഒരു മൂടും ഉണ്ടാവില്ല. ഇത്തരത്തിൽ ചെറുതോ വലുതോ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, വീടുകളിൽ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് നാം ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്? ആ ഒരു അവസ്ഥയെ എപ്രകാരമാണ് സ്പിരിച്വലായി നാം കൈകാര്യം ചെയ്യേണ്ടത് എന്നിവയെക്കുറിച്ചൊക്കെയാണ് കേട്ടോ ഇന്ന് ലളിതമായി നാം പറയുവാൻ പോകുന്നത്. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളാം കേട്ടോ. അത്രമാത്രം ഉപകാരപ്രദമായിരിക്കും ഇന്നത്തെ ഈ വിഷയം. പിന്നെ എടുത്തു പറയേണ്ടതില്ലല്ലോ, ഇപ്പോൾ തന്നെ ആ കാര്യം ചെയ്തു കൊള്ളുക. ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ. ഏതെങ്കിലും ഒരു വിവാഹമോചനം ഒഴിവാക്കുവാനുള്ള ഏറ്റവും മികച്ച സമയം ഏതാണെന്നറിയോ നിങ്ങൾക്ക്? അത് വിവാഹത്തിന് മുമ്പുള്ള സമയമാണ്. എത്രത്തോളം നിങ്ങൾക്ക് ആ വിവാഹം ചെയ്യുവാൻ പോകുന്ന വരൻ അല്ലെങ്കിൽ വധുവിനെ വിവാഹത്തിന് മുമ്പ് മനസ്സിലാക്കുവാൻ സാധിക്കുമോ, അറിയുവാൻ സാധിക്കുമോ, അത്രത്തോളം നിങ്ങൾ അറിയുവാനായി ശ്രമിക്കുക. ഇപ്രകാരം ചെയ്തു കഴിയുമ്പോൾ പരസ്പരം രണ്ട് സ്വഭാവ രീതികളും ഒത്തുപോകുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. പണ്ടൊക്കെ അങ്ങനെയാണോ? ഒരാളെ കാണുന്നു, ആ വിവാഹങ്ങളെല്ലാം ബന്ധുക്കളൊക്കെ കൂടി നടത്തുന്നു, പിന്നീടുള്ളത് ഒരു ലക്ക്, ഒരു ലോട്ടറി എന്ന രീതിയിൽ നന്നായിട്ട് പോയി കഴിഞ്ഞാൽ നല്ലത്, മോശമാണെങ്കിൽ ആ കുടുംബം മൊത്തത്തിൽ മോശമാകുന്ന അവസ്ഥയാണ് അല്ലെ? പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ. വധുവാണെങ്കിലും വരനാണെങ്കിലും പരസ്പരം നല്ല രീതിയിൽ അറിഞ്ഞതിന് ശേഷം മാത്രമേ വിവാഹത്തിലേക്ക് ചുവട് വെക്കുവാനായി രണ്ടു കൂട്ടരും ശ്രമിക്കുകയുള്ളൂ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇടയ്ക്കൊക്കെ നമ്മുടെ വീടുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, അത് സ്വാഭാവികം തന്നെ. പക്ഷെ അത്തരത്തിലുള്ള ഇണക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ഭക്തന്റെയോ ഭക്തയുടെയോ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഫാമിലിയായോ രണ്ടുപേരുമായോ ഒരു ക്ഷേത്രയാത്ര നടത്താവുന്നതാണ്. ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണിത്. രണ്ടു കൂട്ടർക്കും അത്രയധികം ഇഷ്ടമായിട്ടുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് യാത്ര നടത്തുക. അവിടെ ചെന്ന് ദർശനവും വഴിപാടുകളും ഒക്കെ കഴിഞ്ഞ് ക്ഷേത്രത്തിലെ ആ ശാന്തതയിൽ നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ തീർച്ചയായും ഈ പ്രശ്നങ്ങളെല്ലാം പരസ്പരം മറക്കുക തന്നെ ചെയ്യും. അതുമല്ലെങ്കിൽ പരസ്പരം സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ആ പ്രശ്നങ്ങളും പരിഭവങ്ങളും എല്ലാം സംസാരിച്ച് തീർക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാകും, അതിന് ക്ഷേത്രയാത്ര തന്നെ നടത്തണമെന്നുണ്ടോ, വേറെ എവിടെയെങ്കിലും പോയാൽ പോരെ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ അത് പറയുവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെന്നാൽ, ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത എന്ന നിലയിൽ ക്ഷേത്രത്തിൽ വെച്ച് നമ്മൾ കള്ളം പറയുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ചിലപ്പോൾ ആരെങ്കിലും ഒരാൾ മാത്രമായിരിക്കും ഈശ്വര വിശ്വാസിയായിട്ടുണ്ടാവുക, മറ്റുള്ള ആൾക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടാവില്ല. എങ്കിൽ പോലും ക്ഷേത്ര സന്നിധിയിലായതുകൊണ്ട് തന്നെയും നമ്മൾ യഥാർത്ഥമായ കാര്യങ്ങൾ ചർച്ച ചെയ്യും. എൻ്റെ പ്രശ്നം എന്താണ്, അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണ്, ആരുടെ ഭാഗത്തായിരുന്നു കൂടുതൽ തെറ്റ് എന്നൊക്കെ ഒരു കളങ്കവുമില്ലാതെ, കള്ളത്തരങ്ങൾ പറയാതെ, ഭഗവാന്റെ നാമത്തിൽ പറയാണ്, കള്ളത്തരങ്ങൾ പറയാതെ പരസ്പരം സംസാരിച്ചുകൊണ്ട് ഇതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുവാനായി നമുക്ക് സാധിക്കുന്നതാണ്. എത്രയൊക്കെ ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആളാണ് എങ്കിലും ക്ഷേത്ര സന്നിധിയിൽ വെച്ചൊക്കെ സംസാരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള മാന്യതയിലും കളങ്കവും ഇല്ലാതെയാണ് നമ്മൾ സംസാരിക്കുക. ചെറിയൊരു പേടി എല്ലാവർക്കും ഉണ്ടാവും, അതങ്ങനെയാണല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണ്? തീർച്ചയായും ഇത്തരത്തിലുള്ള അവസരങ്ങൾ വരുമ്പോൾ ഒരു ക്ഷേത്രയാത്ര കുടുംബമായോ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും മാത്രമായോ നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി രണ്ടാമതായി പറയുവാനുള്ളത് ഏറ്റവും കടുപ്പമേറിയ പിടിവാശിയെക്കുറിച്ചും കുടുംബ പ്രശ്നങ്ങളെക്കുറിച്ചുമാണ്. വർഷങ്ങളോളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന കുടുംബങ്ങൾ ഇന്നുമുണ്ട്. പ്രാർത്ഥനയിൽ നമ്മൾ എപ്പോഴും ഈ പരിഭവങ്ങളും അല്ലെങ്കിൽ കുടുംബ പ്രശ്നത്തെക്കുറിച്ചും ഒക്കെയായിരിക്കും ഭഗവാനോട്, നാം വിശ്വസിക്കുന്ന ആ മൂർത്തിയോട് പറയാറുള്ളത്. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ തീർത്തും മനസ്സിലാക്കുക. ഈ ഒരു പരമമായ സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. പ്രാർത്ഥനാ വേളകളിൽ അല്ലെങ്കിൽ ധ്യാന സമയത്ത് ആ പ്രശ്നങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഭഗവാനെ ഓർമ്മിപ്പിക്കാതെ, ഒരു രസകരമായിട്ട് പറയുന്നേ ഉള്ളൂ, ഭഗവാനോട് പറയാതെ അത് നല്ല രീതിയിൽ അവസാനിക്കുന്നതായും നിലവിലുള്ള പ്രശ്നങ്ങൾ എല്ലാം മാറിയതായും ഭഗവാനോട് പറയുക. ഭഗവാനെ, എൻ്റെ കണ്ണാ, പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറി വരികയാണ് കേട്ടോ. കണ്ണുകൾ അടച്ചുകൊണ്ട് പറയുക, ഒരു ചെറു പുഞ്ചിരിയോടുകൂടി തന്നെ പറയുക. ഒന്ന് ചിരിച്ചു നോക്കൂ, അപ്പോൾ മനസ്സിലാകും എത്രമാത്രം നമ്മുടെ മനസ്സ് ശാന്തമാകുന്നുണ്ട് എന്ന്. ഒരു ചെറു പുഞ്ചിരിയോടെ നിങ്ങൾ തുടരുക. എല്ലാം നല്ലതിനാണ്. ഇപ്പോൾ സംഭവിച്ചതൊക്കെയും നല്ലതിനായിട്ടായിരിക്കാം. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെയും ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം നന്ദിയുണ്ട് കണ്ണാ, ഇതെല്ലാം നന്നായിട്ട് അവസാനിപ്പിച്ചതിൽ എന്നൊക്കെ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് പറയുക. ഞാൻ ഒരു ഉദാഹരണം മാത്രം അല്ലെങ്കിൽ ഒരു ഹിന്റ് ഇട്ട് തരുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സാഹചര്യം എന്താണോ ആ രീതിയിൽ പ്രാർത്ഥനയിൽ ഭഗവാനോട് കാര്യങ്ങളൊക്കെ പറയുക. അല്ലാതെ എല്ലാ ദിവസവും പ്രശ്നങ്ങളാണ്, പരിഭവങ്ങളാണ്, മാറ്റി തരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു പ്രത്യേകിച്ച് ഫലങ്ങളൊന്നും കിട്ടുവാൻ സാധ്യതയില്ല എന്നത് തന്നെയാണ് വാസ്തവം. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിനെ നേർ എതിർ ദിശയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനായി ശ്രമിക്കുക. നമ്മൾ ഇത്രയും നാൾ പറഞ്ഞത് എന്താണോ അതിൻ്റെ നേർ വിപരീതമായിട്ട് പ്രാർത്ഥിക്കുക.
പ്രശ്നങ്ങളാണ് എന്ന് പറയുന്നതിന് പകരമായിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്, എല്ലാം ഓക്കെയാണ് എന്ന രീതിയിൽ ഭഗവാനോട് നിലവിലുള്ള അവസ്ഥയിൽ സംതൃപ്തിയോടെ പ്രാർത്ഥിക്കുക. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതങ്ങനെയാണ്, ഇത് പ്രകൃതി നിയമമാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് കൊണ്ട് പ്രാർത്ഥിക്കുവാനായി, നല്ല രീതിയിൽ പോസിറ്റീവായി പ്രാർത്ഥിക്കുവാനായി ഓരോ ഭക്തജനങ്ങളും ശ്രമിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ശാസ്ത്രീയപരമായിട്ടുള്ള ഒരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് പരിഹാരം വേണം, അതിനൊരു വഴിയും ലഭിക്കുന്നില്ല എന്ന അവസ്ഥയിലാണെങ്കിൽ പ്രാർത്ഥന ഇപ്പോൾ രാവിലെയോ വൈകിട്ടോ എങ്ങനെയും ആയിക്കൊള്ളട്ടെ, രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പ്, അതായത് നമ്മൾ ഉറക്കത്തിന് അബോധാവസ്ഥയിലേക്ക് വീഴുന്ന ആ സമയത്ത് നമ്മുടെ കാര്യങ്ങൾ എന്താണോ അത് നമ്മുടെ മനസ്സിനോട് തന്നെ പറയുക. അതിനുള്ള പരിഹാരം എനിക്ക് വേണം എന്നുള്ള രീതിയിൽ ഉറങ്ങുവാൻ പോകുന്ന സമയത്ത് ആ ചിന്തകൾ മനസ്സിലൂടെ കടത്തിവിടുക. അത് തുടർന്നു കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ ആഴ്ച തുടർന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു പരിഹാരം വേണമെന്ന് ചിന്തിക്കുന്ന കാര്യമുണ്ടല്ലോ, തീർച്ചയായും അതിന് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഉദാഹരണമായിട്ട് വീട്ടിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്, വഴക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് എങ്കിൽ അത് നന്നായിട്ട് അവസാനിപ്പിക്കുന്നതായി, പ്രശ്നങ്ങളൊക്കെ പൂർത്തിയാക്കിയതായി രാത്രി കിടക്കും മുമ്പ് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക, അല്ലെങ്കിൽ മനസ്സിലൂടെ ആ ചിന്തകളെ കടത്തിവിടുക. 100% ഉറപ്പോടുകൂടി തന്നെ പറയുന്നു, അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇത് പരമമായിട്ടുള്ളൊരു സത്യമാണ്. ആദ്യം പറഞ്ഞതുപോലെ പ്രകൃതി നിയമമാണ്. ഒന്ന് പരിശീലിച്ച് നോക്കൂ. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിഞ്ഞാൽ ഓ എനിക്കൊരു ഉത്തരവും കിട്ടിയില്ല എന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകരുത്. അത് തുടർച്ചയായി ചിന്തകളിലൂടെ രാത്രി ഉറങ്ങും മുമ്പ് കടത്തി വിട്ടുകൊണ്ടേയിരിക്കുക. ഉത്തരം അത് തീർച്ചയായും ലഭിക്കുക തന്നെ ചെയ്യും. ഇത്ര മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോട് പറയുവാനുള്ളത്. നമ്മുടെ മറ്റുള്ള എല്ലാ വീഡിയോകൾ വിഷയങ്ങൾ പോലെ തന്നെ ഇതും ഭക്തജനങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അവ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടാച്ചാൽ അതും താഴെ എഴുതിക്കൊള്ളുക. ഉടനടി അതിനുള്ള മറുപടികളും ലഭിക്കുന്നതായിരിക്കും കേട്ടോ. എന്നത്തെയും പോലെ തന്നെ അവസാനമായി ഇന്നത്തെ ഈ വീഡിയോയും സ്പോൺസർ ചെയ്തിട്ടുള്ളത് ലതിക എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. ആന്റിയുടെ സ്വദേശം കോയമ്പത്തൂര്. ജന്മാഷ്ടമി അടുക്കാറായല്ലോ, അതുകൊണ്ട് തന്നെയും 10 പേർക്കുള്ള ഭാഗവതം ഗ്രന്ഥമാണ് ആന്റിയും ആന്റിയുടെ കുടുംബവും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. എന്താഗ്രഹം പ്രതിയാണോ ഈ ഒരു സത്കർമ്മത്തിന് ലതിക ആന്റിയും കുടുംബവും പങ്കാളിയായിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഭഗവാൻ എല്ലാവിധ ഐശ്വര്യവും ആരോഗ്യവും ആന്റിയുടെയും ആന്റിയുടെ കുടുംബത്തിനും നൽകട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള പുതിയ പുതിയ അറിവുകളും ഒക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, ബാക്കെല്ലാം. നന്ദി, നമസ്കാരം.